എമ്മിനു മുന്നിൽ ഇല്ല. തൃശൂർ പുതുക്കാട് ചെങ്ങാലൂർ കുണ്ടുകടവ് ആറ്റപ്പിള്ളി പ്രദേശങ്ങളിൽ വീശിയടിച്ച് മിന്നൽ ചുഴലി. മിന്നൽ ചുഴലിയിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. നാല് വീടുകളിലും ഒരു കാറിന് മുകളിലും മരങ്ങൾ കടപുഴകി വീണു. എസ് എൻ പുരം സ്വദേശികളായ പോൾ, അമ്മിണി, മനോജ്, നന്ദിപുലം സ്വദേശി അശോകൻ എന്നിവരുടെ വീടിന് മുകളിലാണ് മരം വീണത്. ശക്തമായ കാറ്റിൽ മരങ്ങൾ വീണ് നിരവധി വൈദ്യുത പോസ്റ്റുകളും കാറും തകർന്നു. എറണാകുളം പറവൂരിൽ നിർമ്മാണത്തിലിരുന്ന വീട് തകർന്നു വീണു. ചിറ്റാറ്റുകര നിണ്ടൂരിൽ ഇന്നലെ രാത്രി.